ആ മാല നിങ്ങളുടെ വീട്ടിൽ തന്നെയുണ്ടെന്ന് ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയുമോ?
പറയട്ടെ, ഞാൻ പറയുന്നൊന്ന് കേൾക്കൂ ജീന, ഞാനൊന്ന് പറയട്ടെ, പറയുന്നൊന്ന് കേൾക്കൂ ജീന. മിറ്റമടി മിറ്റമടി. ഈ മാച്ചക്ക് കുറച്ചും കൂടെ നീളുണ്ടെങ്കിൽ അമ്മേ നമുക്കിങ്ങനെ നിന്നിട്ട് അടിച്ചാൽ മതിയായിരുന്നു. കണ്ടാ എന്ത് സുഖല്ലേ.
അത് ശാലം കുനിഞ്ഞങ്ങോട്ട് അടിച്ചു. കുറേ വണ്ണം അങ്ങ് കുറയട്ടെ.
തീരെ ഇല്ലാത്ത ആള്
അല്ല, നിന്റെ കഴുത്തിലെ താലിമാല എന്തി?
കഴുത്തിലില്ലേ?
ഇല്ല,
ഞാൻ ഇന്നലെ ഉണ്ടായിരുന്നല്ലോ രാത്രി കിടക്കുമ്പോ.
ചെന്ന് നോക്ക്, അവിടെ എങ്ങാനും ഉണ്ടോ, കിടപ്പുണ്ടോ?
ബാക്കി അടിച്ചോ, ഞാനിപ്പോ നോക്കിയിട്ട് വരാട്ടാ. ഇല്ലമ്മ, റൂമിലൊന്നുമില്ല, റൂമിലൊന്നുമില്ല.
ഇല്ലേ? എല്ലായിടത്തും നോക്കിയോ?
നോക്കി.
പിന്നെ ഇതെവിടെ പോയി? ബാത്റൂമിലെങ്ങാനും അഴിച്ചു വെച്ചോന്ന് നോക്കാം.
ഞാൻ ഇന്നലെ കുളിച്ചില്ലല്ലോ. ഇല്ലമ്മ, ഞാൻ കുളിക്കാൻ നേരത്തെ അയച്ചു വെച്ചതായിരുന്നേ, പിന്നെ ഇട്ടതാ, എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ നോക്കി, ബാത്റൂമിലൊന്നും ഇല്ല.
നമുക്കൊന്ന് തപ്പി നോക്കാം എല്ലായിടത്തും. ഇവിടെ കിടക്കട്ടെ.
എന്നാ അവിടെ അടുക്കളയിൽ പോയി നോക്കിക്കോ.
ഇവിടെയെങ്ങും ഇല്ല വീണേ.
അടുക്കളയില്ലേ?
ഇല്ല, എവിടെയെങ്ങും കാണുന്നില്ലല്ലോ.
ഇവിടെയില്ല.
ആ, നീ എവിടെ ചെന്ന് നോക്കുന്നു? ഷെൽഫിലെങ്ങാനും വെച്ചിട്ടുണ്ടോ നോക്കാം.
ഷെൽഫിലൊക്കെ വെക്കേണ്ട ആവശ്യം എന്നതാ? മേശമൊക്കെ നോക്കട്ടെ. ഇപ്പൊ എവിടെ പോയി നോക്കും അമ്മ?
കിട്ടിയോ മാല?
ഇല്ലമ്മേ, ഞാനിനി എവിടെ പോയി തപ്പും?
അയ്യോ, ഇനി കുഞ്ഞെങ്ങാനും എടുത്ത് തിണ്ണേല് വെച്ചോ. ഇന്നലെ ഏതാണ്ടൊക്കെ വിൽക്കാനായിട്ട് ഒരു ചെറുക്കൻ വന്നിട്ടുണ്ടായിരുന്നു.
ആ
ഇനി തിണ്ണേലെങ്ങാനും വെച്ചിട്ട് ആ ചെറുക്കനെങ്ങാനും എടുത്തോ?
എടുത്ത് കാണുമോ അമ്മേ?
ആ, ഇനി അറിയത്തില്ലല്ലോ.
അമ്മേ, മാല ഇട്ടില്ലെങ്കിൽ എൻ്റെ കഴുത്ത് കണ്ട ഒരുമാതിരി എന്തോ ഒരു പോലെയാ. എൻ്റെ സ്റ്റൈല് കുറഞ്ഞില്ലേ മാലയില്ലാത്തപ്പോ?
സ്റ്റൈലിൻ്റെ ആണോ താലിമാലയുടെ വില നിനക്കറിയാവോ?
എന്നാലും എൻ്റെ സ്റ്റൈല്.
അവക്ക് സ്റ്റൈല് പോയാനാ ഇപ്പൊ, മാലയുടെ അല്ല വില.
അയ്യോ, കഴുത്ത് കണ്ടോ വല്ലാണ്ടിരിക്കുന്ന കണ്ടോ. ഈ കണ്ണേട്ടനെങ്ങാനും എടുത്തോ? സ്വർണ്ണത്തിനിപ്പോൾ നല്ല വിലയാ. ഇത് എത്ര പവനുണ്ടെന്നൊക്കെ ഇന്നലെ ചോദിച്ചായിരുന്നു. ദുഷ്ട എടുത്തോ? ഫോൺ വിളിച്ച് ചോദിക്കാം. ഹലോ കണ്ണേട്ടാ, എൻ്റെ മാല കാണുന്നില്ല കണ്ണേട്ടാ.
ആ, എന്താ വീണേ? ഏത് സ്വർണത്തിൻ്റെ മാലയോ?
ആ, സ്വർണത്തിൻ്റെ താലിമാല. നിങ്ങൾ ആ കാറിൽ എവിടെയും ഉണ്ടോന്ന് നോക്കുക.
ഏയ്, കാറിലൊന്നുമില്ല.
നിങ്ങളുടെ ലാപ്ടോപ്പിൻ്റെ ബാഗിലോ മറ്റോ
ലാപ്ടോപ്പിൻ്റെ ബാഗിലേക്ക് എങ്ങനെ വരാനാ വീണേ?
ഇല്ലേ?
നീ ആ കൊച്ചിൻ്റെ കയ്യിലൊക്കെ കൊടുത്തിട്ട് അവൻ എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞിട്ടുണ്ടാവും. നീ സൂക്ഷിക്കണ്ടേ വീണേ മാലയൊക്കെ?
ഞാൻ കൊച്ചിന് കളിക്കാൻ കൊടുത്തിട്ടൊന്നുമില്ല.
എന്നാ പരിപാടിയാ നീ കാണിക്കുന്നത്?
ഞാൻ എൻ്റെ മാല കാണാതെ ടെൻഷനിൽ വിളിക്കുമ്പോൾ എന്നെ നിങ്ങൾ പിന്നെ ചീത്ത പറയുന്ന ഒന്ന് സമാധാനിപ്പിച്ചൂടെ?
എത്ര വിലപിടിപ്പുള്ള മാലയാ! ഞാൻ കെട്ടിയ താലിമാല വല്ലോടത്തും കൊണ്ട് കളഞ്ഞിട്ട് എന്നെ വിളിക്കുന്നോ? ഇത്ര ഉത്തരവാദിത്വം ഇല്ലാത്തൊരു ഭാര്യ.
പോ. അയ്യോ എൻ്റെ മാല, ഞാനിനി ഇവിടെ പോ. എൻ്റെ ഏറ്റവും ആരപ്പാ ഞാൻ 5 റുപ്യ വന്നിട്ട് വേണമായിരുന്നു കിട്ടോളാം. എൻ്റെ മാല വേഗം തന്നേക്കണേ. കണ്ണാട്ടൊന്നും വിളിക്കാം.
ഹലോ,
സത്യം പറ, മാല നിങ്ങൾ വിറ്റില്ലേ അതോ പണയം വെച്ചോ?
ഞാനിവിടെ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിന്റെ വേണ്ടാത്ത ചോദ്യങ്ങളൊക്കെ ആയിട്ട് പൊക്കെ വീണേ.
ഹലോ ഹലോ, കട്ടോക്കെ. ആഹാ, എൻ്റെ മാല എടുക്കുന്നില്ല.
കിട്ടിയോ?
അമ്മേ, കണ്ണാടൻ എങ്ങനെ ഇനി പണയം വെക്കാനോ മറ്റും എടുത്തിട്ടുണ്ടാവോ? അമ്മയോടൊന്നും പറഞ്ഞില്ല.
അവനങ്ങനെയൊന്നും എടുക്കുകയില്ല. എൻ്റെ മോൻ അങ്ങനെയൊന്നും ആരുടെ എടുക്കുന്നവനല്ല.
അങ്ങനെ ആരുടെയെന്നല്ല, ഇനിയിപ്പോൾ എങ്ങാനും എന്തെങ്കിലും ആവശ്യത്തിന് പറയണ്ടെങ്ങാനും എൻ്റെ സ്വർണം വിളിച്ചിട്ടെടുക്കുന്നില്ല.
എൻ്റെ ബലമായ സംശയം ആ വന്ന ചെറുക്കൻ എടുത്തതാണ്.
ഇതൊക്കെ സൂക്ഷിച്ചു വെക്കണ്ടേ? ഇപ്പൊ സ്വർണത്തിനൊക്കെ എന്നാ വിലയാ?
വീണയുടെ താലിമാല ആ പാണ്ടി ചെറുക്കൻ എടുത്തോണ്ട് പോയി. എൻ്റെ ബലമായ സംശയം ആ തിണ്ണേന്ന് ആ ചെറുക്കൻ എടുത്തോണ്ട് പോയോന്ന്.
ഇതൊക്കെ സൂക്ഷിച്ചു വെക്കണ്ടേ? സ്വർണത്തിനൊക്കെ എന്നാ വിലയാ ഇപ്പൊ?
തിണ്ണേന്ന് മാല എടുത്തോണ്ട് പോയ ആ ചെറുക്കൻ തന്നെയാ, അതെനിക്ക് ഉറപ്പാ.
ഇതൊക്കെ സൂക്ഷിച്ചു വെക്കണ്ടേ? ഇപ്പൊ സ്വർണത്തിനൊക്കെ എന്നാ വിലയാ? ഇതൊക്കെ സൂക്ഷിച്ചു വെക്കണ്ടേ?
അതിസാഹസികമായി നമ്മൾ ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് veena kannan-ന്റെ വീട്ടിലാണ്. സ്വർണ്ണമാല പോയതിനെ പറ്റി എന്താണ് അവർക്ക് പറയാനുള്ളത് നമുക്ക് നോക്കാം.
എനിക്ക് തോന്നുന്നു veena kannan-ന്റെ അമ്മ അച്ഛനാണ് ഇവിടെ ഉള്ളതെന്ന് തോന്നുന്നു. നമുക്കൊന്ന് കണ്ടു നോക്കാം.
നീ ഏതാ അങ്ങോട്ടേ തള്ളി കയറുന്നത്? അങ്ങോട്ട് ഇറങ്ങ്.
ഞങ്ങൾ ന്യൂസ് റിപ്പോർട്ട് ചെയ്യാൻ വന്നിരിക്കുന്നതാണ്. ഞങ്ങൾ മാധ്യമത്തിൽ നിന്നാണ്.
എന്ത് കഷ്ടായത്, വീട്ടിലേക്ക് ചുമ്മാ തള്ളി കയറുക.
ഞങ്ങൾ നിങ്ങളെ സഹായിക്കാൻ വന്നതാണ്. ദയവ് ചെയ്ത് നിങ്ങൾ എല്ലാവരും ഞങ്ങളോട് സഹകരിക്കേണ്ടതാണ്.
ആരാവാ?
ആരാ?
ഞങ്ങൾ പോലീസിനെ വിളിക്കും. ആ.
സോറി മിസ്റ്റർ, നമുക്ക് എവിടെ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും കയറി ചേരാൻ അനുവാദമുണ്ട്.
നമ്മളിവിടെ എന്ത് ചെയ്യുന്നു എന്നാണ് അർത്ഥമാക്കേണ്ടത്. നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യം എന്താ നമുക്ക് നോക്കി നോക്കാം. അച്ഛനൊന്ന് മാറി നിൽക്കേണ്ടതാണ്. നിങ്ങൾ എത്രയും പെട്ടെന്ന് സ്റ്റുഡിയോ എത്തിച്ചേരേണ്ടതാണ്. നിങ്ങൾ എത്രയും പെട്ടെന്ന് സ്റ്റുഡിയോയിൽ എത്തിച്ചേരേണ്ടതാണ്.
അതെന്നാ വർത്താനം, സ്റ്റുഡിയോയിലേക്കൊന്നും വരാൻ പറ്റത്തൊന്നുമില്ല. എൻ്റെ കുഞ്ഞൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്.
ഓക്കെ, അങ്ങനെ നിങ്ങൾക്ക് സ്റ്റുഡിയോ എത്തിച്ചേരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ ഒരു സ്റ്റുഡിയോ സെറ്റപ്പ് ഉണ്ടാക്കിയെടുക്കാം. പെട്ടെന്ന് റെഡി ആയി വന്നോളൂ.
ഇവിടെയോ?
ആ, ഇവിടെ തന്നെ മാഡം.
ഓ, കൊച്ചിനെ കുറച്ച് നോക്കണം.
ഞാൻ നോക്കിക്കോളാം, ഞാൻ നോക്കിക്കോളാം.
ആ, എനിക്ക് സ്റ്റുഡിയോയിലൊന്നും വരാൻ പറ്റത്തില്ല, ഇവിടെ വേണമെങ്കിൽ ഇരിക്കാം.
Okay madam.
Ready ആവും അമ്മ, വാ.
ടിവിയിലോ? ഞാനോ? ഓ, മാലയോ പോയി. അവളെ കൊണ്ട് ഇത്രയെങ്കിലും ഒരു ഉപകാരം ഉണ്ടായി. ഏത് സാരി ഞാൻ ഉടുക്കും? ആ പട്ടുസാരി തന്നെ ഉടുക്കാം. എൻ്റെ ഭഗവാനെ, വയസ്സാം കാലത്ത് ഇങ്ങനെ ഒരു യോഗം ഉണ്ടായല്ലോ. ഏതായാലും നാട്ടുകാരൊക്കെ കാണും. നന്നായി ഏതായാലും.
നമസ്കാരം, ഞാൻ ജീന. VK ചാനലിന്റെ ന്യൂസ് ഓഫ് അവറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുപ്രധാന ന്യൂസാണ് ഇന്ന് കിട്ടിയിരിക്കുന്നത്. സംസ്ഥാനത്ത് വീണ്ടും സ്വർണ്ണമാലകൾ മോഷണം പോയിരിക്കുന്നു. പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന 3 പേർ ഇന്ന് നമ്മോടൊപ്പം സ്റ്റുഡിയോയിൽ ചേരുന്നു. സ്വാഗതം ചെയ്യാം veena kannan, മോഷണം പോയ മാലയുടെ മുതലാളി. അടുത്താളെ പരിചയപ്പെടുത്താം, മോഷണം പോയ മാലയുടെ മുതലാളിയുടെ അമ്മായിയമ്മ പുഷ്പവല്ലി. അടുത്താളെ പരിചയപ്പെടുത്താം, മോഷണം പോയ ആളുടെ ഭർത്താവിന്റെ അച്ഛൻ രവീന്ദ്രൻ ഉണ്ണിത്താൻ. ആദ്യത്തെ ചോദ്യം മിസ്സസ് വീണ കണ്ണനോടാണ് എൻ്റെ ആദ്യത്തെ ചോദ്യം. വീണ പറയൂ, താങ്കളുടെ മാല എത്ര പവനുണ്ടായിരുന്നു? വീണ പറയൂ, ഇനി എത്ര പവനുണ്ടെങ്കിൽ അത് എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്ന് പറയൂ. വീണ പറയൂ, അത് 916 ക്വാളിറ്റി ഉള്ളതാണോ 22 ക്യാരറ്റ് ഉള്ളതാണോ? വീണ, നിങ്ങൾ ഇതുകൂടെ പറയേണ്ടതുണ്ട്, നിങ്ങൾ എന്തിനാണ് ആ മാല ഉപയോഗിച്ചുകൊണ്ടിരുന്നത്? വീണ, നിങ്ങൾ ഇനിയും പറയേണ്ടതുണ്ട്, എന്തുകൊണ്ടാണ് നിങ്ങളത് മാല കഴുത്തിലിടാതെ നിന്നു? ഇനി അടുത്ത ചോദ്യം വളരെ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്.
ജീന, ഞാൻ പറയുന്നൊന്ന് കേൾക്കൂ ജീന.
ആ മാല വാങ്ങിയതിൽ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടോ?
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ ജീന, ഞാൻ പറയട്ടെ, ഞാൻ പറയുന്നൊന്ന് കേൾക്കൂ ജീന, ഞാനൊന്ന് പറയട്ടെ, പറയുന്നൊന്ന് കേൾക്കൂ ജീന.
താങ്കൾ എന്തിനാണ് അത് മോഷണം പോയെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്? ആ മാല നിങ്ങളുടെ വീട്ടിൽ തന്നെയുണ്ടെന്ന് ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾക്കത് നിഷേധിക്കാൻ കഴിയുമോ? യെസ് വീണ പറയൂ, താങ്കൾ തന്നെയാണ് ആ ഉത്തരം നൽകേണ്ടത്.
എന്റെ ജീന, ഞാനൊന്ന് പറയട്ടെ.
താങ്കളോട് തന്നെയാണ് ഞാൻ ഈ ചോദ്യം നൽകിയിരിക്കുന്നത്. താങ്കൾ ഉത്തരം പറയുമ്പോൾ വ്യക്തമായും എൻ്റെ ചോദ്യം ഗ്രാഹിച്ചതിന് ശേഷം മാത്രം താങ്കൾ ഉത്തരം പറയാൻ ശ്രമിക്കുക. ഇനി ഉത്തരം പറയുന്ന നിങ്ങൾക്ക് എന്തെങ്കിലും വ്യക്തത കുറവുണ്ടെങ്കിൽ താങ്കൾക്കും ഈ മോഷണ കേസിൽ പങ്കുണ്ടെന്ന് എനിക്ക് പറയേണ്ടി വരും.
അങ്ങനെ എല്ലാ കാര്യങ്ങളും
എന്തുകൊണ്ടാണ് താങ്കളുടെ ഭർത്താവ് ഈ സാഹചര്യത്തിൽ മുങ്ങിയിരിക്കുന്നത്? പറയൂ വീണ, താങ്കൾ പറയൂ. താങ്കളോടാണ് എൻ്റെ ചോദ്യം. ചോദ്യം മനസ്സിലായില്ലെങ്കിൽ ഞാൻ റിപ്പീറ്റ് ചെയ്യാം. പറയൂ വീണ, താങ്കൾ എന്തുകൊണ്ടാണ് മൗനം പാലിക്കുന്നത്? വീണയുടെ ഭർത്താവ് മിസ്റ്റർ കണ്ണൻ പി നായർ ഇപ്പോൾ ലൈനിൽ കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.
കണ്ണേട്ട ഫോൺ വിളിച്ചെടുക്കത്തില്ല. ഞാൻ കുറെ പ്രാവശ്യം വിളിച്ച് നോക്കിയതാ. നിങ്ങൾ വെറുതെ ചുമ്മാ ട്രൈ ചെയ്തിട്ട് ഒരു കാര്യമില്ല, എടുക്കത്തില്ല.
ഹലോ ഹലോ,
എടുത്തോ കണ്ണേട്ട, ഇത് ഞാനാ വീണയാ. ഓഹോ, ജീനാന്ന് പേര് ട്രൂ കോളിൽ കണ്ടപ്പോ എടുക്കാൻ നിങ്ങൾക്ക് ഫോൺ എടുക്കാൻ അറിയാം അല്ലേ?
മിസ്റ്റർ കണ്ണൻ, താങ്കളോടാണ്.
അപ്പൊ ഞാൻ വിളിച്ചെടുക്കത്തില്ലല്ലേ?
മിസ്റ്റർ കണ്ണൻ,
അപ്പൊ നീയാ വേറെ നമ്പറിൽ നിന്ന് എന്നെ വിളിക്കുന്നതല്ലേ?
സത്യം പറയണ്ട, സ്വർണ്ണ മാല നിങ്ങൾ എവിടെ വെച്ചേ? ബാഗിൽ കൊണ്ടുപോയില്ലേ?
ആ ഞാൻ തന്നെയാ പണയം വെച്ചത്. ആ ഞാൻ ആ മാല കൊണ്ട പണയം വെച്ചു, നീ കൊണ്ട കേസ് കൊടുക്കടി.
എന്ത് കണ്ടോ, ഞാൻ പറഞ്ഞില്ല അങ്ങനെ പണയം വെച്ച് കാണുമെന്ന്.
മിസ്റ്റർ കണ്ണൻ, താങ്കളോടാണ് എൻ്റെ ചോദ്യം.
കണ്ടോ?
താങ്കൾ എന്തിനാണ് ഈ സാഹചര്യത്തിൽ വീട്ടിൽ നിന്നും മാറി നിൽക്കുന്നത്?
ഹലോ ഹലോ,
ഹലോ കണ്ണൻ, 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 താങ്കൾക്ക് കേൾക്കാമോ? സുപ്രധാന തെളിവാണ് മിസ്റ്റർ കണ്ണൻ നൽകിയിരിക്കുന്നത്. ആ മാല പണയം വെച്ചിരിക്കുകയാണെന്ന് ഇവിടെ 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 സത്യവാങ്മൂലം നൽകിയിരിക്കുകയാണ്. ഈ അവസരത്തിൽ മിസ്റ്റർ കണ്ണൻ നായരുടെ അമ്മയോട് തന്നെ ചോദിക്കാം. അമ്മ പുഷ്പവല്ലി അമ്മ, പറയൂ, താങ്കൾക്ക് എന്താണ് ഈ കാര്യത്തിൽ പ്രതികരിക്കാനുള്ളത്?
അവൾ എപ്പോഴും ആ മാല കുഞ്ഞിന് കളിക്കാൻ കൊടുക്കും. തിണ്ണെ കൊണ്ടേ ഇട്ടു കഴിഞ്ഞ ദിവസം. ഞാനത് കണ്ടതാ. എന്തോ ഒരു സാധനം വിൽക്കാൻ ഒരു ചെറുക്കൻ വന്നിട്ടുണ്ടായിരുന്നു.
പുഷ്പവല്ലി അമ്മ പറയുന്ന ഒരു വലിയൊരു പോയിന്റാണ്. അവരുടെ മകൻ ഒരിക്കലും മാല പണയം വെക്കാൻ എടുക്കില്ല എന്ന് അവർ ഊന്നി ഊന്നി പറയുകയാണ്.
ആ ചെറുക്കൻ എടുത്തോണ്ട് പോയതാ.
പകരം വെളിയിൽ കൊച്ചിന് അശ്രദ്ധമായി കളിക്കാൻ കൊടുത്തിരിക്കുന്ന മാല വെളിയിലൂടെ പോയ ഒരാൾ മാറ്റിയെടുത്തതാണ് എന്നും പുഷ്പവല്ലി അമ്മ ഇവിടെ സൂചിപ്പിക്കുന്നു. നമുക്ക് ന്യൂസ് റിപ്പോർട്ടർ കാണാം. റിപ്പോർട്ടർ ലൈനിലുണ്ടോ?
ആ പറയൂ, എന്താണ് അവിടെ സംഭവിക്കുന്നത്? അവിടെ എന്തൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നത്? നിങ്ങൾ വീടുകൾ മുഴുവൻ നോക്കിയോ?
ഇത് veena kannan വീട്ടിന്റെ ഹാളിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. ഇവിടെ ഹാളിൽ നമുക്ക് കാണാൻ പറ്റും എല്ലാം ഇങ്ങനെ ചിന്നിച്ചിതറി ഇവിടെ ചൂലൊക്കെ വെച്ചിരിക്കുന്നതാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. വേറൊരു പ്രശ്നമുണ്ടെന്ന് ഉളവാക്കുന്നില്ല. ഹാള് പരിപൂർണമായും സേഫ്റ്റി ആയിട്ടിരിക്കുകയാണ്. ഹാള് കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് തോന്നത്തില്ല ഇവിടെ ഒരു മോഷണം അല്ലെങ്കിൽ ഒരു മാല കാണാതെ പോയെന്നത്. പിന്നീട് നമ്മൾ എത്തിച്ചേരുന്നത് ഇവിടെ ഡൈനിങ് ടേബിളിലാണ്. ഡൈനിങ് ടേബിൾ ആകെ ഉള്ളത് ഒരു രണ്ട് പോട്ടും അതിൽ കുറച്ച് വെള്ളവും പിന്നെ രണ്ട് ചെടികൾ മാത്രം. ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഡൈനിങ് ടേബിൾ ഒന്നും കാണാനില്ല. ആകെ ഇവിടെ കാണാനുള്ളത് മരത്തടി കൊണ്ടും ഗ്ലാസ് കൊണ്ടും നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരു ഷെൽഫ് മാത്രമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായി കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ കുറച്ച് കളിപ്പാട്ടങ്ങളും പിന്നെ അല്ലറ ചില്ലറ കാര്യങ്ങൾ വെച്ചതല്ലാതെ ഇവിടെ വേറെ ഒന്നും ഒരു തരത്തിലൊരു മാല ഇവിടെ കാണാൻ സാധിച്ചിട്ടില്ല. നമ്മളിപ്പോൾ നിൽക്കുന്നത് veena kannan താമസിച്ച് കിടന്നുറങ്ങുന്ന മുറിയിലാണ്. വസ്ത്രങ്ങൾ വലിച്ചു വാരിയിട്ടിരിക്കുകയാണ്. ഇവിടെ ആരോ അതിക്രമിച്ച് കയറിയിട്ടുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അതാര്, എന്തിന്, എങ്ങനെ? നമുക്ക് കൂടുതലായിട്ട് ചോദിച്ചറിയാം. ന്യൂസ് ലൈവിൽ ജീന ഉണ്ട് ഓൺലൈൻ.
ഉണ്ണിത്താൻ, ഇവിടെ നിങ്ങൾ ഉറങ്ങരുത്. നമ്മൾ ഒരു ശക്തമായ പരാമർശം മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. താങ്കളുടെ ഭാര്യ, അതായത് പുഷ്പവല്ലി അമ്മ, വീണയുടെ അമ്മായി അമ്മ, മിസ്റ്റർ കണ്ണൻ നായരുടെ സ്വന്തം അമ്മ പറഞ്ഞിരിക്കുകയാണ് മകൻ ഒരിക്കലും പണയം വെക്കത്തില്ല എന്ന്. വേറൊരു കാര്യം കൂടെ അവർ ഊന്നി പറഞ്ഞിട്ടുണ്ട്. അതിലൂടെ പോയ ഒരാൾ, ഏതോ ഒരാൾ അവിടെ നിന്ന് മാല മോഷ്ടിച്ചത് പുഷ്പവല്ലി അമ്മ കണ്ടു എന്ന പരാമർശത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്?
ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ ഇത്ര ഒരു മാലയൊക്കെ ഉണ്ടാക്കി എടുക്കണമെങ്കിൽ എത്ര രൂപ വേണം? ഇതൊക്കെ ശ്രദ്ധക്കുറവാണ്,
മിസ്റ്റർ ഉണ്ണിത്താന് എന്റെ ചോദ്യം മനസ്സിലായില്ലെന്ന് തോന്നുന്നു. ഇവിടെ പവന് എത്ര പൈസയാണ് എന്നതല്ല ഇവിടുത്തെ ക്വസ്റ്റ്യൻ.
ശ്രദ്ധക്കുറവാണെന്നേ. അവളുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് മാത്രം സംഭവിച്ചതാ.
താങ്കൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും അറിവുണ്ടോ? ഉണ്ടെങ്കിൽ അതെന്ത്?
ഇപ്പൊ ഈ ആ ഒരു മാലയൊക്കെ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ എത്ര രൂപ വേണമെന്നറിയാമോ?
ഒരു നിമിഷം, ഒരു നിമിഷം, നമ്മുടെ റിപ്പോർട്ടർ ഏതോ ഒരു സാഹചര്യത്തിൽ അവിടെ നിന്ന് വീണ്ടും വിളിക്കുന്നുണ്ട്. നമുക്കൊന്ന് കണ്ടു നോക്കാം, എന്തോ ഒന്ന് പറയാനുണ്ട്, കണ്ടു നോക്കാം.
മോനെ, മാല എവിടെയാണെന്നറിയാമോ? മാല, മോന്റെ അമ്മയുടെ മാല എന്തിയെ? മാല, ഇത് അങ്കിളിന്റെ മാല. മോന്റെ അമ്മയുടെ മാല എവിടെയാണ്? എവിടെയാണ് മാല? കാണിച്ചു തരൂ മോനെ, കാണിച്ചു തരൂ. കുഞ്ഞെവിടെയോ പോകുന്നുണ്ട്, നമുക്ക് നോക്കിയെടുക്കാം. ആ കുഞ്ഞ് പോകുന്നുണ്ട്. അതോ കണ്ടിരിക്കുന്നു, മാല കിട്ടിയിരിക്കുന്നു. അങ്കിളിന് തരൂ മോനെ മാല. മോനെ അങ്കിളിന് തരൂ മോനെ മാല. വീണയുടെ സ്വന്തം പുത്രൻ സൂര്യനാരായണൻ കളിക്കുന്നതിനിടെ കളിപ്പാട്ടത്തിൽ വെച്ചിരിക്കുകയാണ് മോൻ. ഇവരുടെ ഈ ഉത്തരവാദിത്വം ഇല്ലായ്മയെ നമ്മൾ ചോദ്യം ചെയ്യേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ കാണാതായ മാല കിട്ടിയത് കാരണം ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കുന്നതാണ്. അത് അവർ പോലീസിനെ കണ്ട് അവരുടെ ഉത്തരവാദിത്വം ഇല്ലായ്മ ക്ഷമ ചോദിച്ച് ക്ഷമാപണം നടത്തിയതിനു ശേഷം മാത്രം മാല എടുത്തു കൊണ്ടുപോകണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ക്യാമറാമാൻ ജോസഫിനൊപ്പം മിനി മോൻ KP.
അയ്യോ, എന്റെ മാല കിട്ടി!
ഓ, സമാധാനമായി,
അയ്യോ, കിട്ടിയോ?
അയ്യോ, എന്റെ മാല കിട്ടി!
മാല കിട്ടിയല്ലോ.
ദൈവമേ, ഞാൻ ആ ചെറുക്കനെ വെറുതെ
ഇല്ലായിരുന്നു എന്തോരം പൈസ കൂടെ
എന്റെ മാല
പറഞ്ഞല്ലോ.
വന്നേ.
അയ്യോ, പോയോ?
അയ്യോ, പുറത്തേക്കണേ.
ന്യൂസ് ചാനലിന്റെ ചരിത്രത്തിൽ ആദ്യമേ, ക്ഷമിക്കണം, ചരിത്രത്തിൽ ഒരുപാട് തവണയായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വാസ്തവമാണ് നിങ്ങൾക്ക് മുന്നിൽ നമ്മൾ എത്തിക്കുന്നത്. വീണ്ടും വീണ്ടും നമ്മൾ തെളിയിച്ചിരിക്കുകയാണ്. ന്യൂസ് ചാനലിന്റെ ഇടപെടലോടുകൂടി ഒരു സ്വർണ്ണമാല ഞങ്ങൾ കണ്ടെത്തിയിരിക്കുകയാണ്. ചരിത്രത്തിൽ ഇത് ആദ്യത്തെ നേട്ടമൊന്നുമല്ല ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എന്തായാലും നിങ്ങളുടെ വീട്ടിലും ഇതുപോലുള്ള മോഷണങ്ങളോ മോഷണ ശ്രമങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ എന്തുണ്ടെങ്കിലും ഞങ്ങളുടെ ചാനൽ ദയവായി അറിയിക്കുക. ഞങ്ങൾ super ഫാസ്റ്റിൽ പറന്നെത്തുന്നതാണ്. എന്നിട്ട് എങ്ങനെയും പ്രതിയെ പിടികൂടാനോ അല്ലെങ്കിൽ തൊണ്ട് മുതൽ കരസ്ഥമാക്കാനോ ഞങ്ങൾ സഹായിക്കുന്നതാണ്. ഞങ്ങളുടെ ചാനലിന്റെ ന്യൂസ് ഇനിയും കാണണമെന്നുണ്ടെങ്കിൽ ദയവായി veena kannan ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന പുതിയ പുതിയ അന്വേഷണ കുറ്റാന്വേഷണ പരമ്പരകൾ നിങ്ങൾക്ക് വ്യക്തമായി നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അടുത്ത വാർത്തയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.